അപ്പോൾ ഓണൊക്കെ ആയിട്ട് ഓഫറുണ്ടോ, അതേപോലെ ഫുൾ ഓണിൽ വാഹനങ്ങളുണ്ടോ, ചെറിയ മുടക്കിൽ പറ്റിയ വാഹനങ്ങളുണ്ടോ, സാധാരണക്കാർക്ക് പറ്റിയ വാഹനങ്ങളുണ്ടോ വെച്ചിട്ട് ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയച്ചിരുന്നു. അപ്പോൾ ചെറിയ ബഡ്ജറ്റിൽ ചെറിയ വാഹനങ്ങൾ, ഫൈവ് സീറ്റ് വാഹനങ്ങളും ഒരു എർട്ടിഗ സെവൻ സീറ്റ് വാഹനങ്ങളാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഏഴ് വാഹനങ്ങളുണ്ടോ. ലോണിനെ നമ്മൾ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കുന്നില്ല. നിങ്ങൾക്ക് ചെറിയ ബഡ്ജറ്റിൽ ലോണിൽ വാഹനം എടുക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. ലോണിൽ അല്ലാതെ വാഹനം എടുക്കാൻ കഴിയാത്തവർ ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോൾ ലോൺ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ റിസ്കിൽ നമ്മൾ നമ്പറും കാര്യങ്ങളൊക്കെ തരും. അവരെ വിളിച്ചിട്ട് നിങ്ങൾ എത്ര ശതമാനമാണ് വരുന്നത് കാര്യങ്ങളൊക്കെ നിങ്ങൾ തന്നെ, ഞാൻ ഇത്രയും കാലം അങ്ങനെ തന്നെ പോയിട്ടില്ല കേട്ടോ. ലോണിൽ നമ്മൾ പറയുന്നുണ്ടെങ്കിൽ നമ്മൾ ലോണിനായിട്ട് ഒരിക്കലും പ്രോത്സാഹിപ്പിക്കില്ല. അപ്പോൾ നിങ്ങൾക്ക് ലോൺ വേണമെന്നുണ്ടെങ്കിൽ അവരെ നമ്പറും കാര്യങ്ങളൊക്കെ തരും. അവരായിട്ട് സംസാരിച്ചിട്ട് ഏതിലാണോ ഏറ്റവും ബെറ്റർ നോക്കിയിട്ട് നിങ്ങൾ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ചെറിയ ബഡ്ജറ്റിലെ വാഹനങ്ങളാണ് കൂടുതൽ വരുന്നത്, ചെറിയ മുടക്കിലെ വാഹനങ്ങളും അതും ചെറിയ ഓഫറും കാര്യങ്ങളൊക്കെ ഈ വാഹനത്തിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓരോ വാഹനങ്ങൾ കാണിക്കുമ്പം അതിന്റെ മൈനറായുള്ള കേസുകളും മാക്സിമം ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കും. അപ്പോൾ നിങ്ങൾ ഫുള്ള് വീഡിയോസ് കണ്ടിട്ട് മാത്രം വിളിക്കും കേട്ടോ. മാക്സിമം ഫിക്സ്ഡ് റേറ്റ് കാരണം നമ്മൾ പറയുന്നത് കേട്ടോ. രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ഡീസൽ എഞ്ചിനിൽ വരുന്ന വാഹനം കേട്ടോ. വി ഡി ഐ ഓപ്ഷനാണ് വരുന്നത്. നിലവിൽ മൂന്നാമത്തെ ഓണർഷിപ്പ് കിടക്കുന്ന വാഹനമാണ്. ഈ വാഹനം നമുക്ക് ഫൈനലായിട്ട് രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് കൊടുക്കാൻ കേട്ടോ. ഒരു മുപ്പതിനായിരം രൂപയൊക്കെ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിലേ നിങ്ങൾക്ക് ഈ വാഹനം ഇറക്കി കൊണ്ടുപോകാൻ കഴിയും. അതേപോലെ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ എർട്ടിഗ പെട്രോൾ എഞ്ചിനിൽ വരുന്ന വാഹനമാണ്. ന്യൂ ഷേപ്പ് കൺവേർട്ട് ചെയ്ത വാഹനമാണ്. മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് കൊടുക്കാൻ കഴിയും കേട്ടോ. അതേപോലെ ഒരു ടെറാനോ ഒന്നുണ്ട്. രണ്ടായിരത്തി പതിനാല് മോഡൽ സെക്കൻഡ് ഓണർഷിപ്പ് കിടക്കുന്ന വാഹനം കേട്ടോ. അലവിലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. വൺ ടെൻ പി എസ് ആണ് വരുന്നത്. മേജറായിട്ടുള്ള ആക്സിഡൻറ്റോ ഫ്ലഡോ മേജർ കംപ്ലൈൻറ്റുകളൊന്നും ഉണ്ടാവില്ല. നമുക്ക് ഫൈനലായിട്ട് മൂന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ കഴിയും. ഒരു മുപ്പതിനായിരം രൂപയ്ക്ക് ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഈ വാഹനം നിങ്ങൾക്ക് ഇറക്കി കൊണ്ടുപോകാൻ കഴിയും. അതേപോലെ എയ്റ്റി ഫൈവ് പി എസിൽ വരുന്ന ഡസ്റ്റർ രണ്ടായിരത്തി പതിനാല് മോഡൽ തന്നെയാണ് വരുന്നത് കേട്ടോ. മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ കഴിയും. ഇത് കിലോമീറ്റർ ഓടിയുള്ളത് ഒരു ലക്ഷത്തി അറുപത്തി ഏഴായിരം കിലോമീറ്റർ ആണ് കേട്ടോ. അതേപോലെ സ്വിഫ്റ്റ് ഒരു അൻപതിനായിരം മുപ്പതിനായിരം രൂപയ്ക്ക് ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ സ്വിഫ്റ്റ് റെഡ്, ഇത് നമുക്ക് പെട്രോൾ എഞ്ചിനിൽ വരുന്ന വാഹനമാണ്. വി എക്സ് ഐ വേരിയൻറ്റിൽ വരുന്ന വാഹനമാണ്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് രജിസ്ട്രേഷൻ വരുന്ന വാഹനമാണ്. മൂന്നാമത്തെ ഓണർഷിപ്പ് കിടക്കുന്ന വാഹനമാണ്. ഇതൊരു അൻപതിനായിരം രൂപയ്ക്ക് ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഇറക്കി കൊണ്ടുപോകാൻ കഴിയും. അത്യാവശ്യം ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എക്സ്ട്രാ അലോയ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് ബമ്പറും കാര്യങ്ങളൊക്കെ ഒരു അത്യാവശ്യം മോഡിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ചെയ്ത വാഹനമാണ് കേട്ടോ. ഇത് നമുക്ക് അഞ്ച് ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് കൊടുക്കാൻ കേട്ടോ. അതേപോലെ ഹോണ്ട ജാസ് ഓട്ടോമാറ്റിക്കിൽ പെട്രോൾ സി എൻ ജിയാണ് വരുന്നത് കേട്ടോ. ഇത് നമുക്ക് ഒരു ഫുള്ള് ലോണിൽ ഇറക്കി കൊണ്ടുപോകാൻ കഴിയും. അഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഹോണ്ട ജാസ് വി വേരിയന്റാണ് വരുന്നത് കേട്ടോ. അതേപോലെ വെറും അൻപത്തി അയ്യായിരം കിലോമീറ്റർ മാത്രം ഓടിയ വാഹനം ഹോണ്ട സിറ്റി. നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പ് കിടക്കുന്ന വാഹനമാണ്. ഫസ്റ്റ് ഫാദറിന്റെ പേരിൽ നിന്ന് മകന്റെ പേർക്ക് മാറിയതാണ് കേട്ടോ. വേറെ ഓണർഷിപ്പ് കാര്യങ്ങളൊന്നും സെക്കൻഡ് ആണെങ്കിലും ഒറ്റ യൂസാണ്. വീട്ടിൽ യൂസ് ചെയ്ത വാഹനമാണ്. ചെറിയ ചെറിയ ടച്ചിങ് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അതൊക്കെ ടച്ച് ചെയ്ത് പോളിഷ് ചെയ്തുകൊണ്ട് പക്ക കണ്ടീഷൻ ആക്കിയിട്ട് നമുക്ക് അഞ്ച് ലക്ഷത്തി അൻപതിനായിരം രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് കൊടുക്കാൻ കഴിയും. അപ്പോൾ ഇതിന്റെ എല്ലാത്തിന്റെ കറക്റ്റ് എ ടു സെഡ് കാര്യങ്ങൾ നമ്മൾ ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കും. ആവശ്യക്കാർ ഫുള്ള് വീഡിയോ കണ്ട് മാത്രം വിളിക്കണം കേട്ടോ. അപ്പോൾ ടെറാനോന്റെ ആയിക്കോട്ടെ ഫസ്റ്റ് തന്നെ കേട്ടോ. ടെറാനോ സെക്കൻഡ് ഓണർഷിപ്പിൽ എക്സ് എൽ ഓപ്ഷനാണ് വരുന്നത് കേട്ടോ. നാല് power window, A C, power steering വരുന്നുണ്ട്. അലോയ് വീല് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു അൻപത് ശതമാനം ടയർ ഭാഗങ്ങൾ നാല് വരുന്നുണ്ട്. ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിയിൽ നല്ല ക്വാളിറ്റി തന്നെ വരുന്നത് കേട്ടോ. മേജർ സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല. ബോഡി കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല വൃത്തി തന്നെയല്ലേ. പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കേസുകളൊന്നും ബോർഡിൻ്റെ ഏതൊരു സൈഡ് ഭാഗത്തുമില്ല. ഇൻറ്റീരിയർ ഭാഗങ്ങൾ നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല വൃത്തി തന്നെയല്ലേ കേട്ടോ. ഇതിൻ്റെ ബാക്ക് സൈഡൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം. ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിലേ ഈ സൈഡ് ബോഡി കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയിലും നല്ല ക്വാളിറ്റി തന്നെയല്ലേ കേട്ടോ. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഈ വാഹനത്തിനില്ല. എക്സൽ ഡീസൽ എഞ്ചിനിൽ ടെറാനോ. അതേപോലെ ബാക്ക് ഡിക്കി ഗാർണിഷ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. റിവേഴ്സ് ക്യാമറ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു ലൈറ്റ് പൊട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു റിഫ്ലക്ടർ പൊട്ടിയിട്ടുണ്ട്. അത് നമുക്ക് ഓർഡർ ചെയ്ത് വരുത്തിയാണ്ട് ചെറിയ കേസുള്ളൂ, അത് നമുക്ക് ചെയ്ത് കൊടുക്കാൻ കഴിയും. അതേപോലെ അതിൻ്റെ ഇൻറ്റീരിയർ ഭാഗത്ത് നോക്കുമ്പോഴേ four door power window, A C, power steering ആണ് വരുന്നത് കേട്ടോ. സീറ്റ് വൈസ് ഒക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം തെറ്റില്ലാത്ത സീറ്റ് കവറാണ്. ഫ്ലോർ മാറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ നമുക്ക് ഡസ്റ്റർ നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനാല് മോഡൽ എയ്റ്റി ഫൈവ് എഞ്ചിൽ വരുന്ന വാഹനം, ഒരു ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്ററാണ് ഓടിയില്ല. നിലവിൽ സെക്കൻഡ് ഓൺഷിപ്പിൽ കിടക്കുന്ന വാഹനമാണ്. ഫ്രണ്ടേജ് ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ന്യൂ ഷേപ്പിക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. മേജറായിട്ടുള്ള ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും ഏതൊരു ഭാഗത്തും നമുക്ക് ഈ വാഹനത്തുമ്പോൾ കാണിക്കാൻ കഴിയില്ല. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു അൻപത് അറുപത് ശതമാനം നാല് ടയർ ഭാഗങ്ങൾ വരുന്നുണ്ട്. എക്സ്ട്രാ അലോയ്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ബോഡി ലൈനപ്പും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ ബോഡി കാര്യങ്ങളൊക്കെ നിലവിലുള്ളത്. അതേപോലെ അതിൻ്റെ ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിലേ പെട്ടെന്ന് എടുത്തു പോകാട്ടോ നമുക്ക്. ഇതിൻ്റെ ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല വൃത്തി തന്നെ ഉള്ളത്. ബാക്ക് വൈപ്പർ കാര്യങ്ങൾ വരുന്നുണ്ട്. അതേപോലെ സെൻസർ കാര്യങ്ങൾ വരുന്നുണ്ട്. അതേപോലെ ഇതിൻ്റെ ഇൻറ്റീരിയർ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിലേ സീറ്റ് കവേഴ്സും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല വൃത്തി തന്നെ അല്ലേ കേട്ടോ. കുറച്ച് പഴക്കമുണ്ടെങ്കിലും സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നും സീറ്റ് കവറിൻ്റെ ഏതൊരു ഭാഗത്തൊന്നും കാണിച്ചു തരാൻ കഴിയില്ല. ഡോർ പാഡ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല വൃത്തി തന്നെ. Four door power window, A C, power steering എല്ലാം വരുന്ന വാഹനമാണ്. ഡസ്റ്ററും ടെറാനൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം ഡിക്കി സ്പേസും കാര്യങ്ങളൊക്കെ വരുന്ന വാഹനമാണ്. അതേപോലെ സ്വിഫ്റ്റ് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് രജിസ്ട്രേഷൻ വരുന്ന വാഹനമാണ്. എൺപത്തി ഒന്നായിരം കിലോമീറ്റർ നിലവിൽ ഓടിയിട്ടുള്ളത്. മൂന്നാമത്തെ ഓണർഷിപ്പ് കിടക്കുന്ന വാഹനമാണ്. ഫ്രണ്ടേജ് ഭാഗങ്ങളിലൊക്കെ അത്യാവശ്യം ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എക്സ്ട്രാ അലോയ്സും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. വി എക്സ് ഐ പെട്രോൾ എഞ്ചിൽ വരുന്ന വാഹനമാണ്. ബോഡി കാര്യങ്ങൾ പ്രത്യേകിച്ച് എടുത്ത് പറയത്തക്ക രീതിയിലുള്ള സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നുമില്ല. ഡുവൽ ടൂൺ കളറാക്കിയിട്ടുണ്ട് കേട്ടോ. ബ്ലാക്ക് ആൻഡ് റെഡിലാണ് വരുന്നത്. ഈ ഒരു ഭാഗത്തും ചെറിയൊരു സ്ക്രാച്ച് ഉണ്ട്. അതേപോലെ ടയർ ഭാഗങ്ങളൊക്കെ ഒരു അൻപത് ശതമാനം ഒരു നാൽപ്പത് ശതമാനം നാല് ടയർ ഭാഗങ്ങൾ വരുന്നുള്ളൂ. ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ ബമ്പർ സ്കേട്ടിങ് ബാക്ക് സൈഡിലും കൊടുത്തിട്ടുണ്ട്. ഒരു കാർബൺ ഫൈബറിൻ്റെ ഇതിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഡിക്കി പട്ട എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നും നിലവിലില്ല. അതേപോലെ ഈ ഒരു സൈഡ് ബോഡി കാര്യങ്ങൾ നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല വൃത്തി തന്നെയല്ലേ കേട്ടോ. ഇൻറ്റീരിയർ ഭാഗം നോക്കുകയാണെങ്കിൽ പക്ക കണ്ടീഷനാണ്. ഇൻറ്റീരിയർ ഭാഗങ്ങൾ എടുത്ത് പറയേണ്ട യാതൊരു ആവശ്യമല്ല. ഫ്ലോർ മാറ്റ്, സീറ്റ് കവർ കാര്യങ്ങളൊക്കെ പക്ക കണ്ടീഷനാണ് കേട്ടോ. ബാക്ക് സീറ്റ് നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല വൃത്തി തന്നെ ഉള്ളത്.
ഈ വാഹനത്തിൻ്റെ ഒന്നും എൻജിൻ സൈഡ് കാണിക്കാത്ത എന്താ വെച്ചാൽ ഓയിൽ ലീക്ക് കാര്യങ്ങളോ പ്രത്യേകിച്ച് ഒരു ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ എടുത്ത് കാണിക്കാത്തത് കേട്ടോ. അതേപോലെ ഹോണ്ട ജാസ് രണ്ടായിരത്തി പതിനേഴ് മോഡൽ, നിലവിലെ നാലാമത്തെ ഓണർഷിപ്പ് കിടക്കുന്ന വാഹനമാണ്. അഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് കൊടുക്കാൻ കഴിയും. അഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം നമുക്ക് ലോണും ചെയ്ത് കൊടുക്കാൻ കഴിയും, നല്ല പ്രൊഫൈലൊക്കെ ആണെന്നുണ്ടെങ്കിൽ. ടയർ ഭാഗങ്ങൾ ഫ്രണ്ടേജ് നോക്കുകയാണെങ്കിൽ ഒരു നാൽപ്പത്, ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ ഒരു എഴുപത് എൺപത് ശതമാനം ബാക്ക് സൈഡ് ടയർ ഭാഗം വരുന്നുണ്ട്. ഒന്ന് രണ്ട് ചെറിയ ചെറിയ സ്ക്രാച്ചസ് കാര്യങ്ങളൊക്കെ നിലവിലുണ്ടെങ്കിലും മേജർ സ്ക്രാച്ച് മേജർ കംപ്ലൈൻറ്റുകളൊന്നുമില്ല. സി എൻ ജി പെട്രോൾ ആയതുകൊണ്ട് അത്യാവശ്യം മൈലേജും കിട്ടും കേട്ടോ. ഓട്ടോമാറ്റിക്കലി പെട്രോൾ ആകുമ്പോൾ മൈലേജ് വളരെ കമ്മിയായിരിക്കും. ഇത് സി എൻ ജി കൂടി ആഡ് ചെയ്തുകൊണ്ട് അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. വി ഓപ്ഷൻ ആയതുകൊണ്ട് അലോയ്സ് വരുന്നുണ്ട്, അതേപോലെ ബാക്ക് വൈപ്പർ വരുന്നുണ്ട്, ഫോർ ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, മിറർ ഫോൾഡിങ് വരുന്നുണ്ട്. ഒരുപാട് ഫീച്ചേഴ്സ് വരുന്ന വാഹനം തന്നെയാണ്. Mirror adjustment, mirror folding, seat height adjustment വരുന്നുണ്ട്. ഇൻറ്റീരിയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ളൊരു ഇൻറ്റീരിയർ ഭാഗങ്ങളും നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയും. അതേപോലെ ഈ വാഹനം നമുക്ക് ഫൈനൽ ഫിക്സ്ഡ് റേറ്റാണ് അഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് കൊടുക്കട്ടോ. അതേപോലെ ഹോണ്ട സിറ്റി രണ്ടായിരത്തി പതിനഞ്ച് മോഡലിൽ പെട്രോൾ എഞ്ചിൽ എസ് വി വേരിയൻറ്റിൽ വരുന്ന വാഹനമാണ്. ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് വരുന്നുണ്ട്, ഫോർ ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, അലോയ് വീൽ വരുന്നുണ്ട്. അങ്ങനെ എല്ലാവിധ ഫീച്ചേഴ്സും വരുന്ന വാഹനം തന്നെയാണ്. കൂടുതലും കമ്പനി പെയിൻറ്റ് വരുന്നൊരു വാഹനം തന്നെയാണ്. ഒന്ന് രണ്ട് ടച്ചിങ് കാര്യങ്ങൾ ചെയ്യാണ്ട് ഈ ബമ്പറിൻ്റെ ഈ ഒരു ഭാഗത്തൊക്കെ ചെറിയ ടച്ചിങ് ചെയ്യാണ്ട്, പിന്നെ അതേപോലെ ബാക്ക് ഒരു എൽ ഇ ഡി ഒരു ടൈലാമ്പ് ചേഞ്ച് ചെയ്യാണ്ട് സ്ക്രാച്ചസ് വന്നിട്ട് ടയർ ഭാഗങ്ങൾ നാലും പുത്തനാണ് വരുന്നത്. പുതിയ ബാറ്ററിയാണ്, പുതിയ ഇൻഷുറൻസ് ആണ് വരുന്നത് കേട്ടോ. ഇൻറ്റീരിയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റി തന്നെ പറയാം. മെക്കാനിക്കൽ സൈഡൊക്കെ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാൻ കഴിയും കേട്ടോ. ഈ വാഹനം പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട രീതിയിലുള്ള സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നുമില്ല. ഈ ബാക്കത്തെ ഒരു ടൈലാമ്പ് ചേഞ്ച് ചെയ്യാനുണ്ട്. ഈ ചെറിയൊരു തട്ടട്ടിട്ട്, തട്ട് പറഞ്ഞാൽ എന്തോ കമ്പിമ്മ കൊണ്ടുപോയി ചാരിയതില്ലൊരു തട്ടാണ്. വേറെ ഈ ഒരു ബോഡിമേലോ ഈ ഒരു സൈഡ് ഭാഗത്തൊന്നുമില്ല. ഈ ഒരു ടൈലാമ്പ് നമ്മൾ മാറ്റി കൊടുക്കും. ഒന്ന് ടച്ച് ചെയ്ത് പോളിഷ് ചെയ്തിട്ട് പക്കാ ഒരു ഷോറൂം കണ്ടീഷൻ ആക്കിയിട്ടാണ് ഈ വാഹനം നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. മെക്കാനിക്കൽ സൈഡൊന്നും ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. മൈന്റനൻസിൻ്റെ കാര്യത്തിൽ ഒരു പേടി പേടിക്കേണ്ട ആവശ്യമില്ല, പെട്രോൾ എഞ്ചിൻ ആയതുകൊണ്ട് കേട്ടോ. ഇൻറ്റീരിയർ ഭാഗത്ത് നോക്കുമ്പോൾ നല്ല അടിപൊളി ആൻഡ്രോയിഡ് സിസ്റ്റം ചെയ്തിട്ടുണ്ട്. മിറർ അഡ്ജസ്റ്റ്മെൻറ്റ് വരുന്നുണ്ട്. ഇൻറ്റീരിയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു ലക്ഷറി ഫീൽ തന്നെയാണ് ഇതിൻ്റെ എല്ലാ സൈഡ് ഭാഗങ്ങളും ഉള്ളത് കേട്ടോ. പെട്രോൾ എഞ്ചിൻ ആയതുകൊണ്ട് മൈന്റനൻസിൻ്റെ കാര്യത്തിൽ ഒരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. അതേപോലെ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ, ഇത് നമ്മളൊരു അഞ്ച് വർഷം മുന്നേ നമ്മൾ കൊടുത്തൊരു വാഹനം തന്നെയായിരുന്നു. അപ്പോൾ അവർക്ക് പുതിയൊരു വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പാർക്ക് ആൻഡ് സെയിൽ ചെയ്ത വാഹനമാണ്. ഒന്ന് രണ്ട് സ്ക്രാച്ചസ് കാര്യങ്ങൾ, അത്യാവശ്യം ചെറിയ ചെറിയ സ്ക്രാച്ചസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു പെയിൻറ്റിങ് വർക്ക് നോക്കുകയാണെങ്കിൽ ഒരു പത്ത് രൂപേൻ്റെ പെയിൻറ്റിങ് വർക്ക് നമ്മൾ ചെയ്യേണ്ടി വരും കേട്ടോ. ഒന്ന് പോളിഷ് ചെയ്ത് ടച്ച് ചെയ്ത് പോളിഷ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പത്ത് രൂപ നമ്മൾ കാണേണ്ടി വരും. അതാണ് രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് കൊടുക്കാമെന്ന് പറയുന്നത്. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു മുപ്പത് ശതമാനം ടയർ ഭാഗങ്ങൾ വരുന്നുള്ളൂ. രണ്ട് മാസത്തെ ഇൻഷുറൻസ് ഉണ്ട്. മേജറായിട്ടുള്ള ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും ഈ വാഹനത്തിൽ നോക്കി ഏതൊരു ഭാഗത്തും കാണിച്ചു തരാൻ കഴിയില്ല. ബാക്കത്തെ ഒരു ഡിക്കി മാത്രമേ ചേഞ്ച് ഉള്ളൂ കേട്ടോ. വേറെ റീപ്ലേസ്മെൻറ്റോ ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത വാഹനമാണ്. ഫ്രണ്ടേജ് ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഈ ഹെഡ്ലൈറ്റൊക്കെ ഒന്ന് പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് നിറം കിട്ടും കേട്ടോ. സ്ക്രാച്ചസ് കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്തൊക്കെ ചെറിയ ചെറുതായിട്ടുണ്ട്.
അതൊക്കെ എക്സ്ട്രാ വർക്കിന് എക്സ്ട്രാ പൈസ വേണം. രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് ഈ ഒരു കണ്ടീഷനിലാണ് വണ്ടി തരിക. മെക്കാനിക്കൽ സൈഡ് നമ്മൾ ഗ്യാരണ്ടി വരും. മേജർ ആക്സിഡൻറ്റ് ഇല്ലാന്നല്ല നമുക്ക് ഗ്യാരണ്ടി വരും. ഈ ഒരു കണ്ടീഷനിൽ കൊണ്ടുനടക്കുന്ന ആൾക്കാർക്കൊക്കെ, ചെറിയൊരു ബഡ്ജറ്റിൽ കൊണ്ടുനടക്കാൻ പറ്റുന്ന ആൾക്കാർക്കൊക്കെ പറ്റിയൊരു വാഹനം തന്നെ കേട്ടോ. അതേപോലെ ഇതിൻ്റെ ഇൻറ്റീരിയർ ഭാഗം നോക്കുകയാണെങ്കിൽ സീറ്റ് കവേഴ്സ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം പഴക്കമുള്ള സീറ്റ് കവർ തന്നെയാണ്. ചെറിയ ചെറിയ സ്ക്രാച്ചസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ലൊരു വൃത്തി തന്നെയല്ലേ കേട്ടോ. ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല ടച്ചും കാര്യങ്ങളൊക്കെ ഓൾറെഡി ചെയ്ത വാഹനം തന്നെയാണ് കേട്ടോ. അതേപോലെ ഈ ഒരു ഭാഗത്തൊക്കെ ചെറിയ സ്ക്രാച്ചസ് കാര്യങ്ങളുണ്ട്. ഈ ഒരു ബാക്ക് ടൈലാമ്പിൻ്റെ ഈ ഒരു ഭാഗത്ത് അടിഭാഗത്ത് ചെറിയ സ്ക്രാച്ച് വരുന്നുണ്ട് കേട്ടോ. നമ്മൾ പാർട്ടി വാഹനം ആയതുകൊണ്ടാണ് നമ്മളിതൊന്നും ചെയ്യാതെ ഇതേപോലെ വെച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ വാ ഈ വാഹനത്തിന് ഈ ഒരു വർക്കും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തുതരും. അതിന് എക്സ്ട്രാ പൈസയും കാര്യങ്ങളൊക്കെ വരും കേട്ടോ. അതേപോലെ പെട്രോൾ എഞ്ചിനിൽ വി എക്സ് ഐ വേരിയൻറ്റിൽ ഒരു അടിപൊളി ബോഡി ഷേപ്പും കാര്യങ്ങളൊക്കെ ഉള്ളൊരു എർട്ടിഗ രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ് വരുന്നത്. നിലവിൽ നാലാമത്തെ ഓണർഷിപ്പ് കിടക്കുന്ന വാഹനമാണ്. ഇതിന് റേറ്റ് വരുന്നത് മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് കൊടുക്കാൻ കഴിയും കേട്ടോ. ഫ്രണ്ടും ബാക്കൊക്കെ നോക്കുകയാണെങ്കിൽ ന്യൂ ഷേപ്പൊക്കെ കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും മേജറായിട്ട് ഏതൊരു ഭാഗത്ത് നിന്ന് കാണിച്ചു തരാൻ കഴിയില്ല. ഒരു ഡോർ റീപ്ലേസ് ഉണ്ട്, വേറെ ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു നാൽപ്പത് മുപ്പത് ശതമാനം നാല് ടയർ ഭാഗങ്ങൾ വരുന്നുള്ളൂ. ബോഡി ലൈനപ്പും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ പക്കയാണ് കേട്ടോ. ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ സെഡ് ഡി ഐൻ്റെ ഒരു ഷേപ്പിലാണ് ചെയ്തിട്ടുള്ളത്. സെഡ് എക്സ് ഐൻ്റെ വൈപ്പർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതൊന്നും വർക്കിംഗ് അല്ല കേട്ടോ, വൈപ്പർ കാര്യങ്ങൾ വർക്കിംഗ് അല്ല. ഇൻറ്റീരിയർ ഭാഗത്ത് നോക്കുമ്പോൾ ആൻഡ്രോയിഡ് സിസ്റ്റം കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. സ്റ്റാറിങ് കൺട്രോൾ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സീറ്റ് വൈസും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിയിൽ നല്ല ക്വാളിറ്റി തന്നെ വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഏഴ് വാഹനങ്ങളും മാക്സിമം ഫൈനൽ പ്രൈസാണ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് വാഹനങ്ങളാണ് ആവശ്യമുള്ളത് അതിൻ്റെ കംപ്ലീറ്റ് വീഡിയോ മാക്സിമം കണ്ടിട്ടുണ്ടാവും എന്നുള്ളൊരു വിശ്വാസത്തിൽ നിങ്ങൾ വിളിക്കാൻ ശ്രമിക്കണം. ചെറിയ ചെറിയ ടച്ചിങ് കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള വാഹനങ്ങൾ ഈ ഷിഫ്റ്റ് നമ്മൾ ടച്ച് ചെയ്ത് കൊടുക്കും, ചെറിയ ടച്ച് ചെയ്ത് പോളിഷ് ചെയ്ത് കൊടുക്കും. അതേപോലെ ആ ഒരു ഹോണ്ട സിറ്റി നമ്മൾ ടച്ച് ചെയ്ത് പോളിഷ് കൊടുക്കും. ഈ ഒരു റിറ്റ്സ് ഈ ഒരു കണ്ടീഷനിലാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യക്കാർ നോക്കിയിട്ട് ഇതിന് റിഡ്സിന് എക്സ്ട്രാ വർക്കും കാര്യങ്ങളൊക്കെ വരുന്നത് നമുക്ക് എക്സ്ട്രാ പൈസ തന്നു കഴിഞ്ഞാൽ നമുക്ക് അതൊക്കെ ചെയ്ത് കൊടുക്കാൻ കഴിയുന്നതാണ് കേട്ടോ. ചെറിയൊരു ബഡ്ജറ്റിൽ ചെറിയൊരു മുടക്കിലൊക്കെ നിങ്ങൾക്ക് വാഹനം ആവശ്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ പെട്ടെന്ന് വിളിക്കുക. നമ്മളെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം നിലമ്പൂർ കൂറ്റമ്പാറ എന്ന സ്ഥലത്താണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്.